Valanchery onion പാലത്തിൽ കഴിഞ്ഞ ദിവസം രാത്രി 10 മണിയോടെയാണ് സംഭവമുണ്ടായത്. കടകളിൽ നിന്നും ശേഖരിച്ച മാലിന്യം ഫാമുകളിലേക്കും മറ്റും കൊണ്ടുപോകുന്നതിനിടയിൽ വാഹനത്തിന് നേരെ കല്ലേറുണ്ടാവുകയായിരുന്നു. കല്ലേറിൽ വാഹനത്തിലെ ഡ്രൈവർക്ക് പരിക്കേറ്റു. കോഴിമാലിന്യ നിർമ്മാർജ്ജന പ്ലാന്റുകാരാണ് സംഭവത്തിന് പിന്നിലെന്ന് സംഘടനാ നേതാക്കൾ പ്രതികരിച്ചു.
അപ്പോൾ നമുക്കിപ്പോൾ നിലവിൽ നിൽക്കുന്നത് കടകളിൽ നിന്ന് വേസ്റ്റ് എടുക്കാൻ ഇപ്പോൾ ഈ ഒരു ബദൽ സംവിധാനമുള്ളത്. റെൻഡറിങ് പ്ലാന്റുകൾ ഇപ്പോഴും തന്നെ അവരുടെ കൂട്ടിയിട്ടുള്ള ടിപ്പിംഗ് ഫീ എത്രയാണോ അതിലേ എടുക്കുള്ളൂ എന്നുള്ള വാശിയില്ല. അപ്പോൾ കടകളിൽ ഒരു ദിവസത്തിൽ കൂടുതൽ വെക്കാൻ കഴിയാത്തൊരു സംഭവമാണല്ലോ ഇപ്പോൾ ഈ വേസ്റ്റ് എന്ന് പറഞ്ഞ സംഭവം. അപ്പോൾ ഈ റെൻഡറിങ് പ്ലാന്റുകളുടെ റോ മെറ്റീരിയൽ ആയിട്ടുള്ള ഈ വേസ്റ്റ് നമുക്ക് നമ്മളെ കടകളിൽ നിന്ന് നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കലക്ടർ പറഞ്ഞിട്ടുള്ള രീതിയിലുള്ള ഒരു ബദൽ സംവിധാനമായിട്ട് പന്നി ഫാമുകൾ, മീൻ വളർത്തൽ കേന്ദ്രങ്ങൾ, അതുപോലെയൊക്കെയുള്ള സംവിധാനങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ കണ്ടിട്ടുള്ളൊരു സംവിധാനമാണ് ഇപ്പോൾ ഈ വാഹനം. ആ വാഹനം ഇന്നിപ്പോൾ വളാഞ്ചേരി ഈ ഓണിയമ്പാലം എന്ന് പറഞ്ഞ ഈ സ്ഥലത്ത് വെച്ചിട്ട് ഈ പാലം ഇറങ്ങി വരുന്ന സമയത്ത് ഈ പാലത്തിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒരു വാഹനം വൈറ്റ് കളർ ഒരു ഐട്ടൺ എന്ന് പറഞ്ഞൊരു വണ്ടിയും പിന്നെ ഒരു ഫോർച്യൂണർ വൈറ്റ് കളർ, ഈ രണ്ട് വാഹനം ഫോർച്യൂണർ കുറച്ച് മുമ്പിലായിട്ടും ഐട്ടൺ കുറച്ച് അതിൻ്റെ ബാക്കിലായിട്ട് റണ്ണിങ്ങിൽ നിർത്തി ആ ഐട്ടണിൽ ഒരാൾ ഇറങ്ങി വന്നിട്ട് ഈ വാഹനത്തിന് കല്ലെടുത്തെറിയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു കല്ലെടുത്ത് എറിഞ്ഞിട്ടുണ്ട്, 2-3 കല്ല് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കല്ല് കിട്ടാൻ സാധ്യതയൊന്നുമില്ല, പക്ഷെ അവർ കല്ല് കൊടുന്നതാണ്.
കോഴി മാലിന്യ പ്ലാന്റുകളിലേക്കായിരുന്നു മുൻപ് മാലിന്യം എത്തിച്ചിരുന്നത്. എന്നാൽ ചിക്കൻ മാലിന്യ ശേഖരണത്തിനുള്ള ഫീസ് റെൻഡറിംഗ് പ്ലാന്റുകൾ നിയമവിരുദ്ധമായി വർദ്ധിപ്പിച്ചതോടെ malappuram ജില്ലയിൽ ജൂൺ ആദ്യവാരത്തിൽ ചിക്കൻ കടകൾ അടച്ചിട്ട് അനിശ്ചിതകാല സമരം നടത്തിയിരുന്നു. ജില്ലയിലെ ചില്ലറ ചിക്കൻ വ്യാപാരികളാണ് സമരരംഗത്തുണ്ടായിരുന്നത്. വലിയ പെരുന്നാൾ ഉൾപ്പെടെയുള്ള വിശേഷ ദിവസങ്ങൾ അടുത്തതിനാൽ കടകൾ അടച്ചിടുന്നത് വ്യാപാരികൾക്ക് വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കും എന്നതിനാലായിരുന്നു വ്യാപാരികൾ അന്ന് സമരത്തിൽ നിന്നും പിന്മാറിയത്. കൂടാതെ ജില്ലാ കലക്ടർ VR വിനോദിന്റെ സാന്നിധ്യത്തിൽ കോഴിമാലിന്യം ശേഖരിക്കാൻ കോഴിക്കച്ചവടം ചെയ്യുന്ന വ്യാപാരികളുമായി ധാരണയായിരുന്നു. അതേ തുടർന്ന് ഒരു ബദൽ മാർഗമെന്നോണം കോഴിമാലിന്യം വ്യാപാരികൾ നേരിട്ട് പന്നി ഫാം, മത്സ്യകൃഷി ഫാമുകളിലേക്ക് എത്തിക്കുകയായിരുന്നു നിലവിൽ ചെയ്തിരുന്നത്. ഇത്തരത്തിൽ മാലിന്യമായി പോവുകയായിരുന്ന വാഹനത്തിന് നേരെയാണ് കല്ലേറുണ്ടായത്. സംഭവത്തിൽ അന്വേഷണം വേണമെന്നും പ്ലാന്റുകാർക്കെതിരെ നടപടിയെടുക്കണമെന്നുമാണ് വ്യാപാരികളുടെ ആവശ്യം. E channel Valanchery.
BSc optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.